ഓന്റെ രണ്ടര ലക്ഷത്തിന്റെ പണി പോയി. അതായത് ദുബായ് കമ്പനിയിൽ നിന്ന് ആ അമുക്കിനെ പിരിച്ചുവിട്ട് ഇന്നലെ വന്നിട്ട് പറയുന്നില്ലേ, എനിക്ക് രണ്ടര ലക്ഷം റുപ്യ ശമ്പളമുണ്ട്, ഞാൻ എൻ്റെ ഭാര്യനെ അടിക്കാറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ പൊന്നു ചേട്ടാ, എൻ്റെ ജോലി ഇപ്പം പോകും, ഞാൻ ഇനി എന്ത് ചെയ്യാനാണ്, രണ്ട് ദിവസമായി ആഹാരം കഴിച്ചിട്ടറിയോ, എൻ്റെ കൂടെ ഒരു പട്ടികളുമില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെ sharjah യിൽ മരിച്ച അതുല്യയുടെ ഭർത്താവ് satheesh എന്ന് പറയുന്ന മാന്യം വന്നിട്ട് ഇന്നലെ നാണോ മാനോ ഉളുപ്പും ഇല്ലാണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പറയുന്നത്? എൻ്റെ ജോലി പോയി, രണ്ടര ലക്ഷം രൂപ സാലറിയുള്ള ജോലിയാണ്, ഇനി എനിക്ക് ആര് ജോലി തരും, എനിക്ക് നാട്ടിലാണെങ്കിൽ ഒരു സ്വത്തില്ല, പണമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനിങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് തൊള്ള തുറക്കുകയാണ്. എടാ, ഉളുപ്പുണ്ടോ നിനക്കെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. നാണോ മാനോ ഉളുപ്പുണ്ടോ നിനക്ക്? ഇപ്പോഴും നിന്റെ ജോലി പോയല്ലോ. എൻ്റെ പ്രിയപ്പെട്ട മുതലാളിമാരെ, ഇതുപോലെയുള്ള മലയാളികൾ കുറേ എണ്ണം ഇപ്പോഴും sharjah യിൽ കിടക്കുന്നുണ്ട്. അവറ്റകളുടെ ഒക്കെ ജോലി പോകണമെന്നാണ് എൻ്റെ ആഗ്രഹമാണ്. എല്ലാവനെയും എന്ന് പറഞ്ഞാൽ പിരിച്ചുവിടണം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ sharjah യിലല്ല, ഇനി ഏത് ദുനിയാവിലായി കഴിഞ്ഞാലും ഇതുപോലെ പീഡനം അനുഭവിക്കുന്ന സഹോദരിമാർ എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ അവന്മാരുടെ കമ്പനിയിൽ അറിയിക്കുക. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പിന്നെ ഫോട്ടോ എടുത്തിട്ട് ഈ വല്ല ഈ പിന്നെ നാട്ടുകാർ എന്ന് പറയുന്ന ആൾക്കാർക്ക് അയച്ചു കൊടുത്തിട്ട് കാര്യമില്ല. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഇത് പുറത്തു വന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇന്നലെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ നേരെ അത് sharjah പോലീസിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് എൻ്റെ ഭർത്താവ് എന്നെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൻ പിന്നെ ജീവിതത്തിൽ നിങ്ങളുടെ ഇടയിലേക്ക് വരില്ല. നിങ്ങൾ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളെ കാണാൻ പോലും അവർ സമ്മതിക്കത്തില്ല. അങ്ങനെ അവർ പൂട്ടും. അപ്പോൾ അതൊന്നും ചെയ്യാതെ നിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങൾ ഇതൊക്കെ നിങ്ങളുടെ കുടുംബക്കാർക്ക് കൂട്ടുകാർക്ക് എന്ത് കാര്യടോ, എന്ത് കാര്യമാണ്? ഏ ഇനിയിപ്പോൾ നിങ്ങൾ മരിച്ചു എന്ന് വിചാരിച്ചിട്ട് എന്ത് കാര്യമാണ്? ഒരു നാലോ അഞ്ചോ കൊല്ലം കഴിഞ്ഞാൽ അവൻ അന്തസ്സായിട്ട് വേറെ കിട്ടൂലേ? അവൻ്റെ മുന്നിൽ നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയല്ലേ വേണ്ടത്? ഈ തോന്നിയവാസമാണോ നിങ്ങൾ കാണിക്കേണ്ടത്? എന്നിട്ടിങ്ങനെ വന്നിട്ട് ഇപ്പോഴെല്ലാവരും വന്നങ്ങ് കരയുകയാണ്. ഇന്ന് അമ്മ വന്ന് കരയുന്നത് കണ്ട് എന്താണെന്നറിയാം? അതായത് ഈ മരിച്ച അതുല്യയുടെ അമ്മ ഒന്ന് പറയുക, അവൻ്റെ അമ്മ വന്ന് കിണറ്റിൽ ചാടുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കെട്ടിച്ചു കൊടുത്തത്. എൻ്റെ പൊന്ന് തള്ളേ, കിണറ്റിൽ ചാടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ചത്തോട്ടല്ലേ? നിങ്ങൾക്ക് എന്തിൻ്റെ അസുഖമാണ്? നിങ്ങളുടെ മോളെ ജീവൻ വെച്ചിട്ടാണോ അവൻ്റെ തള്ളേൻ്റെ ജീവൻ രക്ഷിക്കേണ്ടത്? അവൻ്റെ തള്ള വേണമെങ്കിൽ ഇതാ ചാടിക്കോ, ഞാൻ വേണമെങ്കിൽ മൂടിയെടുത്ത് തരാം, ഇല്ലെങ്കിൽ വല നീക്കി തരാമെന്ന് പറഞ്ഞു കൊടുത്തൂടെ? അതല്ലേ വേണ്ടത്? അല്ലാതെ അവനെ പേടിച്ചിട്ടും ഭയന്നിട്ടും എന്ന് പറഞ്ഞാൽ നിങ്ങൾ കെട്ടിച്ചു കൊടുത്തു എന്ന് പറയുന്നത് ഇതൊന്നും അല്ല. നിങ്ങളെല്ലാവരും കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ അവൻ്റെ ശമ്പളാന്ന് നോക്കിയത്. ആ ദുബായിൽ നല്ല ജോലിയാണ്, ആ മകള് ദുബായിലാന്ന് പറയാം, അതുപോലെ തന്നെ ഓ രണ്ടര മൂന്ന് ലക്ഷം രൂപ സാലറി ഉണ്ട്, ആ നല്ല സുഖമായിരിക്കും തന്നെ മകൾക്ക്. ഇത് മാത്രം നോക്കുന്ന ചില മാതാപിതാക്കളുണ്ട്. അതുപോലുള്ള മാതാപിതാക്കൾ തന്നെയാണ് അതുല്യേൻ്റെ എന്നാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലായത്. അവർക്കെല്ലാവർക്കും വേണ്ടത് ദുബായ്ക്കാരൻ്റെ ഭാര്യ, ഇല്ല ദുബായ്ക്കാരൻ മരുമകൻ, ദുബായ്ക്കാരൻ. അതായത് അങ്ങനെ വരുമ്പോഴും നല്ല നല്ല ചോക്ലേറ്റുകളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ ഒരു മൊബൈൽ ഫോണുകളും, ഇതൊക്കെയാണ് ഇവരുടെയൊക്കെ ആഗ്രഹം. അല്ലാതെ അവിടെ മക്കൾ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ എന്തെന്ന് ഒരു കുഴപ്പമില്ല. ഇതാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറേ എണ്ണമുണ്ട്, കുറേ എണ്ണമുണ്ട്, ഇതൊന്നുമല്ല, ഇനിയും ഒരുപാടെണ്ണം വരാനുണ്ട്. രണ്ടോ മൂന്നോ ദിവസമുണ്ട് വിഭഞ്ചിക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അതുല്യ ഇനി ഇങ്ങനെ നിരനിരയായിട്ട് വരാനുണ്ട്. അവിടെ എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ പളവളപ്പ് മാത്രമേ ഉള്ളൂ. ഇവരുടെയൊക്കെ മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ പിടിച്ചു നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഈ പഹയനെ ജോലി ഉണ്ടാവുള്ളൂ, ഈ ഭർത്താവ് എന്ന് പറയുന്ന പഹയനെ ജോലി ഉണ്ടാവുള്ളൂ. ഇവള് പഠിച്ചതായിരിക്കും, പക്ഷെ ഇവളെ ജോലിക്ക് വിടൂല.
ഇവളെ ജോലിക്ക് വിട്ടു കഴിഞ്ഞാൽ ഇവളെ സംശയമാണ്, ഇനി വേറെ ആരെയും കൂടെ പോവോ, അല്ലെങ്കിൽ ഇവർക്ക് ശമ്പളം വന്നു കഴിഞ്ഞാൽ എന്നെ പിന്നെ വില വെക്കൂലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല വിദ്യാഭ്യാസമുള്ളവർ വരെ വെറും അടുക്കള പണിയെടുത്തിട്ട് കുഞ്ഞുങ്ങളെയും നോക്കിയിട്ട് ജീവിക്കുന്നുണ്ട്. അത് മാത്രവുമല്ല, ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ജോലിക്ക് പോകുമ്പോഴും മൂന്ന് പൂട്ടിട്ടിട്ടാണ് ഇത് പൂട്ടുക. എന്തിനാണെന്നറിയാം? സംശയമാണ്. എവിടെയെങ്കിലും ഫോൺ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ആരെയെങ്കിലും വിളിക്കുന്നുണ്ടോ, ഇല്ലേ പഴയ ചങ്ങാതിമാരെ വിളിക്കുന്നുണ്ടോ എന്നുള്ള സംശയമാണ്. ഇങ്ങനെയാണ് പലരുടെയും ജീവിതം. ഇതെങ്ങനെയാണോ നീ അറിഞ്ഞ് എന്നെല്ലാവരും ചോദിക്കും. എടോ, പലരും നമുക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ആൾക്കാർക്ക് ഇതിന് ധൈര്യമില്ല. ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കുന്നത് മക്കളെ ഓർത്തിട്ട്, അതായത് മക്കളുടെ പഠിക്കുക എന്ന് എങ്ങനെയെങ്കിലും ഇവറ്റകളുടെ വിദ്യാഭ്യാസം വരെ ജീവിക്കണ്ടേ എന്ന് കരുതിയിട്ട്. എന്തിനധികം പറയുന്നത്, എനിക്കറിയുന്നൊരു ഫാമിലി ഉണ്ട്. ഭർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ജോലിയാന്ന്, ഒരുപാട് പൈസ, ഏകദേശം പറഞ്ഞാൽ അഞ്ചോ ആറോ ഏഴോ ലക്ഷം രൂപ സാലറി ഉണ്ട്. ഈ സ്ത്രീ ആണെങ്കിൽ ടീച്ചറാണ്. പക്ഷേ ഇവർ മിണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഏകദേശം പതിനേഴ് കൊല്ലായി എന്നാണ് പറയുന്നത്. എന്താ കാരണം എന്നറിയാം? അതായത് രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംശയമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പിള്ളേർ പറഞ്ഞ് നിങ്ങൾ മിണ്ടണ്ട, നിങ്ങൾ മിണ്ടാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അങ്ങനെയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും പിള്ളേരോട് പറയും, അങ്ങനെ ഇങ്ങരും അങ്ങോട്ട് പറയും. അതാണ്. അപ്പോൾ സംശയമാണോ ഇത്? ഒരിക്കലുമല്ല. ഈ ഭർത്താവിന് വേറെ കാമുകിയുണ്ട്, അത് പലർക്കും അറിയാം. ഇത് സംശയമൊന്നുമല്ല, ഇതുള്ള കാര്യം തന്നെയാണ്. ഈ ഭർത്താവ് എന്ന് പറയുന്നവൻ ടൂർ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും, അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരെയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോവാ. അപ്പം ഇങ്ങനെയുള്ള കുറേ കോന്തം ഹിർമാണികളുണ്ട്. ഇവ ഇവറ്റകളെയൊന്നും നിങ്ങൾ താങ്ങി നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. വിട്ടേച്ച് പോണായിരുന്നു, വേറെ ജോലിക്ക് പോയിട്ട് പിള്ളേരെ വളർത്തണം. അല്ലാതെ ഇവൻ്റെയൊക്കെ ചവിട്ടും ആട്ടും തുപ്പും ഏറ്റിട്ട് മൂത്രം വരെ കുടിപ്പിക്കുന്നു പോലും. എന്തൊരു മനുഷ്യനാണ് ഓൻ്റെ കിടുകാമണി അങ്ങ് മൂത്രം കുടിക്കുമ്പോൾ ബ്ലേഡിനാകില്ല, അമ്പത് പൈസ ആയിട്ടുള്ളൂ ബ്ലേഡിനായിരുന്നു. അപ്പൊ ഇതൊക്കെ സഹിച്ചുകൊണ്ട് എന്തിനാ മക്കളെ നിൽക്കുന്നത്? അവനവൻ്റെ ജീവിതത്തിൽ ഒരു വാല്യൂ തരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഉപദ്രവിക്കുന്ന ഒരുത്തൻ്റെ കൂടെ ജീവിതം നശിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടാ? ഒരു കാര്യമില്ലാന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില സ്ത്രീകളുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ വിളിച്ചു കൊണ്ടുവരും, മോളെ നീ ഇനി അവൻ്റെ കൂടെ നിൽക്കണ്ട, നീ ഇങ്ങോട്ട് വന്നോ എന്ന് പറഞ്ഞിട്ട് വീട്ടുകാർ കൊണ്ടുവരും. കുറച്ച് കഴിഞ്ഞാൽ അയ്യോ ഇവൾക്ക് അപ്പോൾ തന്നെ ഭർത്താവ് സ്നേഹം തുടങ്ങും. എന്താ കാരണം എന്നറിയാം? അയ്യോ എൻ്റെ ഭർത്താവിനെ കാണണം, ഭർത്താവിനെ കാണണം. അങ്ങനെ വീട്ടുകാരെ ധിക്കരിച്ചിട്ട് വീണ്ടും പോകും. വീണ്ടും മടിയും പിടിയും തൊഴിയും വാങ്ങിക്കും. വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വരും. വീട്ടുകാർ പറയും ഇനി ഇങ്ങോട്ട് വരണ്ട, ഇനി ഇങ്ങോട്ട് വരുവേ വേണ്ടെന്ന് പറയും. അപ്പോൾ പിന്നീട് എന്ന് പറയും അയ്യോ എന്നെ വീട്ടിൽ കൊടുക്കുന്നില്ല, വേറെ എടിയും വേണ്ട, എനിക്കിനി ഇത് മാത്രമേ രക്ഷയുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യും. ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. ഞാൻ എല്ലാവരോടും പറയുകയാണ്, അതായത് ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ തീർക്കേണ്ടതല്ല. നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കാണ്ട് നിങ്ങൾ മരിച്ചു എന്ന് കരുതിയിട്ട് ഇവിടെ ആർക്കും ഒരു സംഭവമില്ല, ഒരു സംഭവമില്ല. ഇപ്പം ആ സ്ത്രീ മരിച്ചതുകൊണ്ട് ആർക്കാ പോയത്? ആ ഒരു പത്ത് വയസ്സുള്ള കുഞ്ഞിന് മാത്രമേ പോയിട്ടുള്ളൂ. അല്ലെങ്കിൽ വേറെ ലോകത്തുള്ള ഒരാൾക്കും പോയിട്ടില്ല. അമ്മയും അച്ഛനും നാളെ ഹാപ്പിയാകും, അവർക്ക് വേറെ മോളുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവാണെങ്കിൽ വേറെ കല്യാണം കഴിക്കും, അയാൾ വേറെ കുടുംബമായിട്ട് നല്ല ഹാപ്പിയായിട്ട് ജീവിക്കും. ഇവിടെ പോയതാർക്കാ? ഈ മുകളിലോട്ട് പോയവർക്കാണ്. ആദ്യം തന്നെ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഉല്ലാസ് പന്തളം എന്ന് പറയുന്ന കോമഡി ഷോ ഞാൻ പലപ്പോഴും പറഞ്ഞതാണ്. ചെറിയൊരു വഴക്കിൻ്റെ മുകളിലാണ് ആ സ്ത്രീ പോയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം ആ മക്കൾ പഠിക്കുന്നുണ്ട്, ആ മക്കൾ അവരെ കാര്യം നോക്കിപ്പോയി. അച്ഛനാണെങ്കിൽ ഇപ്പോഴും വേറെ കല്യാണം കഴിച്ചു. എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചിട്ടില്ല മക്കളെ. നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമാണ്. അല്ലാതെ അയ്യോ ഇവൻ എന്നെ ഉപദ്രവിച്ച ആ വീഡിയോയും പുറത്ത് വിട്ട് ഈ വീഡിയോയും പുറത്ത് വിട്ട് നിങ്ങളുടെ കൂടെ ഒന്നും ഒരാളും നിൽക്കത്തില്ല.
നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ആ വീഡിയോയും എടുത്തിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുക. എൻ്റെ അഭിപ്രായത്തിന് ഈ Sharjah പോലീസ്, അജ്മാൻ പോലീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരുപാട് മലയാളം അറിയുന്ന ആൾക്കാരുണ്ട്. അവിടെ പോയിട്ട് അറബി തന്നെ സംസാരിക്കണം എന്നില്ല. പിന്നെ അവിടെയുള്ളൊരു പോലീസിൻ്റെ ഒരു ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അടുത്തേക്ക് വരും അവർ. അങ്ങനെയാണ്. അല്ലാതെ നീ ഇങ്ങോട്ട് വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ അങ്ങനെയൊന്നും ഒരാളും പറയില്ല. അവിടെ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ റെസ്പെക്റ്റും കൂടി തന്നിട്ട് നമ്മളെല്ലാം കേൾക്കാനുള്ള ആൾക്കാരും എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് നീതി കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ കൂട്ടുകാരായ പന്നന്മാർ ഐറ്റങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. ഇപ്പോൾ ഈ അതുല്യ എന്ന് പറയുന്നത് കൂട്ടുകാർക്ക് അയച്ചു കൊടുത്തിനു പോലും, ബന്ധുക്കൾക്ക് അയച്ചു കൊടുത്തിനു. എന്തിനാ അവർക്ക് ചിരിക്കാനാ? അവർ ചിരിക്കുവയ്യ, നിങ്ങൾ ചത്തിട്ട് അവർക്ക് അവർക്കൊരു കുഴപ്പമില്ല. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി വിയിൽ മോഹൻ വരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് മേക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അവൾ ഇന്നലെ വന്നിരുന്നു, അവൾ ഇന്നലെ വിളിച്ച് പറഞ്ഞിരുന്നു, അവളെ ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിരുന്നു, മൂത്രം കുടിപ്പിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. ഇങ്ങനെയൊക്കെ പറയാൻ മാത്രമേ ഉള്ളൂ ബന്ധുക്കളും കൂട്ടുകാരും ഇവരൊക്കെ. നിങ്ങൾക്ക് കിട്ടണ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ പോലീസിൽ പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഓൻ അടപടലം, ഓൻ അവിടെ തീരും. ഇതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതുപോലെ പീഡനം അനുഭവിക്കുന്ന, ഇതുപോലെ ടെൻഷൻ അനുഭവിക്കുന്ന എല്ലാവരും ഇമ്മാതിരി തോന്നിയവാസ പരിപാടിയൊന്നും ചെയ്യരുത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കണ്ണൂർ ഒന്നിനെ നമ്മൾ കണ്ടതല്ലേ, അതായത് ഭർത്താവിൻ്റെ അമ്മയോട് ദേഷ്യം വന്നിട്ട് ഒന്നര വയസ്സാ മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ എടുത്തിട്ട് ചാടീന്. എടോ ആ അതിന് പോയാൽ പോരെ, എന്തിനാ ഈ കുഞ്ഞിനെയും കൊണ്ട് പോകുന്നത്? ഇതെന്താ വീഗാലാൻഡ് ടൂർ പോന്നെയാ? ഈ കുഞ്ഞിനെ എടുത്തിട്ട് എന്തിനാ പോകുന്നത്? അതെന്താ ഇത് ഒരാൾ പോയി കഴിഞ്ഞാൽ കുഞ്ഞ് ജീവിക്കത്തില്ലേ? ഇവിടെ പ്രസവത്തിലെ അമ്മമാർ മരിക്കുന്നില്ലേ? എന്നിട്ട് ആ കുഞ്ഞ് ജീവിക്കുന്നില്ലേ? ആ കുഞ്ഞ് എന്നിട്ട് വിചാരിച്ചിട്ട് അയ്യോ അതിൻ്റെ അമ്മയില്ല എന്നാ പിന്നെ അതിനും കളയാ, അങ്ങനെ ചെയ്യുന്നുണ്ടോ ആരെങ്കിലും? എടോ ആരെങ്കിലും വളർത്തിക്കോളും. നമ്മുടെ നാട്ടിലെ അനാഥാലയങ്ങളിൽ എത്ര കുഞ്ഞുങ്ങളുണ്ട്? അവരെന്താ ഭയങ്കര ദുഃഖത്തിലാണോ? നമ്മുടെ നാട്ടിലുള്ള ശരണാലയത്തിലൊക്കെ ഉള്ള കുഞ്ഞുങ്ങളൊന്നും ദുഃഖത്തിലല്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെ. ആ ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടാവും, അത് കഴിഞ്ഞ് അവർ റിക്കവർ ആവും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇമാതിരി തോന്നിയവാസ പരിപാടി ചെയ്യാണ്ട് പോവാ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകളാ. കാരണം ലക്ഷങ്ങളല്ലേ കല്യാണത്തിന് വേണ്ടിയിട്ട് ദൂർത്തടിക്കുമല്ലേ. ഓ പാട്ട്, മൈലാഞ്ചി കല്യാണം, ഓ കഴുത്ത നിറച്ച് സ്വർണം. ഏ എന്നിട്ട് എന്താടാ ഇവരൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ? ഇപ്പോഴേ ഒരെണ്ണം പോലും ജീവിച്ചിരിപ്പില്ല. നന്ദി, നമസ്കാരം.